Mobile ഷോപ്പിൽ കയറിയ കള്ളന്മാർ 10 ലക്ഷം രൂപയുടെ മൊബൈൽ ഫോണുകളും മേശയിലുണ്ടായിരുന്ന 2 ലക്ഷം രൂപയും കവർന്ന് കടന്നു കളഞ്ഞു. ബംഗളൂരുവിലെ ശിവാജി നഗറിൽ പ്രവർത്തിക്കുന്ന മലപ്പുറം സ്വദേശികളായ സഹോദരങ്ങളുടെ മൊബൈൽ കടയിലാണ് മോഷണം നടന്നത്. ഐഫോണുകൾ ഉൾപ്പെടെ 55 മൊബൈൽ ഫോണുകളാണ് നഷ്ടമായിരിക്കുന്നത്. ശിവാജി നഗറിലെ MK സ്ട്രീറ്റിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. സമീപത്തെ മറ്റു സ്ഥാപനങ്ങളിലൊന്നും മോഷ്ടാക്കൾ കയറിയില്ല. തൊപ്പിയും മാസ്കും ധരിച്ചാണ് രണ്ടുപേർ മോഷണത്തിനായി എത്തിയത്. ശിവാജി നഗർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
Claras Designer Jewellery, Calicut Road, Perinthalmanna.